നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയാകുന്നുവെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. തമിഴ്നാട് സ്വദേശിയായ I T മേഖലയിൽ ജോലി ചെയ്യുന്ന അശ്വിൻ ഗണേഷാണ് വരൻ. സെപ്റ്റംബറിൽ നടക്കുന്ന വിവാഹത്തിന്റെ വസ്ത്രങ്ങളും മറ്റുമെടുക്കുന്ന വീഡിയോ ദിയ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ച താലി പൂജയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. നാഗർകോവിലിലെ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിലെ താലിപൂജയുടെ വീഡിയോയാണ് ദിയ പങ്കുവച്ചത്. വധൂവരന്മാർക്കൊപ്പം അശ്വിന്റെ അച്ഛനും അമ്മയും താലിപൂജയിൽ പങ്കെടുത്തിരുന്നു. തക്കലയിലെ കുമാരകോവിലിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് കുടുംബക്ഷേത്രത്തിലെത്തിയത്. കുമാരകോവിലിൽ നിന്ന് വാങ്ങിയ മഞ്ഞച്ചരടിലാണ് താലി കോർത്തിരിക്കുന്നത്. താലി വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പുടവയും താലിയും വിവാഹ ക്ഷണക്കത്തും പൂക്കളുമാണ് ക്ഷേത്രത്തിൽ പൂജിച്ചത്. പൂജയ്ക്ക് ശേഷം ലഭിച്ച ചരട് വധൂവരന്മാരുടെ കയ്യിൽ അശ്വിന്റെ അമ്മ കെട്ടിക്കൊടുക്കുന്നുണ്ട്. താലിയിൽ പ്രത്യേകതകൾ ഉണ്ടാകുമോ എന്നാണ് ഇരുവരുടെയും ആരാധകർക്കറിയേണ്ടത്. സെപ്റ്റംബറിൽ നടക്കുന്ന വിവാഹം തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരമായിരിക്കും എന്ന സൂചനയുമുണ്ട്. ക്ഷേത്ര ദർശനം പൂർണ്ണമായും ഭക്തിയോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്ന ദിയ കൃഷ്ണയെ വീഡിയോയിൽ കാണാം. പച്ചയും റോസും നിറത്തിലുള്ള ധാവണിയുടുത്താണ് താലിപൂജയിൽ ദിയ പങ്കെടുത്തത്.